നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ Sreena devi kunjamma എന്ന് പറയുന്ന രാഹുലിൻ്റെ വീട് നിൽക്കുന്ന പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൻ്റെ പള്ളിക്കൽ ഡിവിഷനിലെ ജനപ്രതിനിധി രാഹുലിനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ രാത്രിയിൽ ഒരു ഫേസ്ബുക്ക് ലൈവിൽ അവരുടേതായ അഭിപ്രായം പറഞ്ഞു. അത് കൊണ്ടുപിടിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ മണിക്കൂറുകളായിട്ട് ആഘോഷിക്കുകയാണ്. അവർക്കെതിരെ ഒരു കേസും എടുത്തിട്ടുണ്ട്. ആ വീഡിയോ അതേ രീതിയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കാത്തതിനാൽ നിർബന്ധമായും കേരളത്തിലെ വനിതകൾ, അമ്മമാർ, സഹോദരിമാരൊക്കെ തന്നെ പറയുന്ന കാര്യം എന്താണ് ഇതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കുക. കേരളത്തിൻ്റെ ഗതി എങ്ങോട്ടാണ് പോകുന്നത്, കേരളം ഏത് രീതിയിലാണ് കേരളത്തെ നയിക്കേണ്ടവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, ശക്തമായ സുശക്തമായ നീതി നിർവഹണം നടക്കേണ്ട നമ്മുടെ സംസ്ഥാനത്ത് ഏത് രീതിയിലാണ് നീതി നിർവഹിക്കപ്പെടുന്നത് നിങ്ങൾ കാണുക, കേൾക്കുക. ഈ ഈ വോയിസ് പൂർണ്ണമായി കേട്ടതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ചുറ്റുപാടും നടക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നടത്തിയതും അങ്ങനെ പലരും രാഷ്ട്രീയ പ്രേരിതമായ രീതിയിൽ എങ്ങനെയാണ് കേസിൽ പ്രതികളാകുന്നത്, രാഹുൽ ഈശ്വർ എങ്ങനെയാണ് അകത്തുപോയി കിടന്നതെന്നൊക്കെ ഇത് കേട്ടതിന് ശേഷം ചിന്തിക്കുക. അപ്പോൾ മനസ്സിലാകും. ഒരു സ്ത്രീയുടെ, അവിവാഹിതയായ ഒരു പെൺകുട്ടിയുടെ ദീനരോധനമൊന്നുമല്ല, കടമ നിർവഹിക്കാൻ പുരുഷനെ പ്രേരിപ്പിക്കുകയാണ് അവൾക്ക് അവനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അത് ചെയ്യണം, അതായിരിക്കണം കുടുംബ ബന്ധങ്ങളുടെ മൂലം എന്ന് പറയുകയാണ് Sreena devi kunjamma. വോയിസ് കേൾക്കുക.
രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന് കോടതി പറയണം. കോടതി പറയാതെ നമുക്ക് കുറ്റക്കാരനാണെന്ന് വിധി എഴുതാൻ പറ്റില്ല. മാധ്യമങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല റേറ്റിംഗ് കിട്ടും എന്നുള്ളത് കൊണ്ട് ഇത്രയും അധികം ഇത്രയധികം പ്രാധാന്യം, ഉറപ്പായിട്ടും പ്രാധാന്യം കൊടുക്കേണ്ട വാർത്തയാണ്. കാരണം നിയമസഭ സാമാജികൻ, ജനപ്രതിനിധി പ്രാധാന്യം കൊടുക്കണം. പക്ഷെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇത്രയധികം രീതിയിൽ കഥകൾ മെനയുമ്പോൾ എല്ലാ കഥകൾ പറയുന്നുണ്ടോ എന്ന് റിപ്പോർട്ടർമാർ ശ്രദ്ധിക്കണം. തങ്ങൾ ഫോഴ്സ് ചെയ്യപ്പെടുന്നില്ല കുറച്ച് കഥകൾ കൂട്ടി പറയാൻ എന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ചില ചില ചാനലുകൾക്ക്, റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള ചില ചാനലുകൾ അജണ്ട വെച്ച് തയ്യാറാക്കി രാവിലെ തൊട്ട് നടത്തുന്ന ഈ കഥാപ്രസംഗത്തിലൊക്കെ വാസ്തവവും വസ്തുതയും എത്രത്തോളം കടന്നു കയറുന്നുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടാൻ ശ്രമിക്കണം. അപ്പൊ അവനവന്റെ വിഷയങ്ങളിലേക്ക്, അവനവന്റെ ഉള്ളിലെ വിഷയങ്ങൾ, ആ ഉദ്യോഗ അവരുടെ ജീവനക്കാരുടെ വിഷയങ്ങൾ, അവിടുത്തെ മേധാവിയുടെ വിഷയങ്ങളൊക്കെ നിങ്ങളുടെ ഈ ഒരു കരുതലും കരുണയും ഒക്കെ വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തനത്തിന്റെ ധാർമ്മികത ധാർമ്മികതയും ധർമ്മബോധവും ഒക്കെ എവിടെയൊക്കെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഇത് അത് തീർച്ചയായിട്ടും ഉൾക്കൊണ്ടേ മതിയാകും. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഒന്നാമത്തെ കേസ്, ഒന്നാമതൊരു പരാതി പോയതിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നു. കോടതി പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പീഡനാരോപണം നിലനിൽക്കില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞതല്ല, കോടതി പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. രണ്ടാമത്തെ കേസിൽ, രണ്ടാമത് ബാംഗ്ലൂർ മറ്റോ ഉള്ള ഒരു പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്ന കേസിലും മനസ്സിലാക്കേണ്ടത് പരാതിയിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട് കോടതി. അവിടെയും നമ്മൾ കോടതിയുടെ സംശയങ്ങൾ പാടില്ല, ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. പിന്നെ മൂന്നാമത് ഇപ്പോൾ വന്നൊരു പരാതി, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ അറസ്റ്റിലേക്ക് നയിച്ചൊരു പരാതി എന്ന് പറയുന്നത്, നമുക്കിവിടെ പ്രശ്നം ഒരു ആളെ ഒരു ചൂഷണം ചെയ്യുന്നതിലേക്ക് അല്ലെങ്കിൽ പീഡിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പദപ്രയോഗം നമ്മൾ ഉപയോഗിക്കുന്നു. അത്തരത്തിലൊരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നത് ഒരു തരത്തിലും ക്ഷമിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അപ്പോ അതിജീവിതയ്ക്കൊപ്പവും ഈ പറയപ്പെടുന്ന എല്ലാവരും പറഞ്ഞ് ശീലിച്ച ഒഴിവാക്കപ്പെടേണ്ട ആ ഇരയ്ക്കൊപ്പവും തന്നെയാണ് നിൽക്കേണ്ടത്. ആ ഇരയ്ക്കൊപ്പവും അതിജീവിതയ്ക്കൊപ്പവും തന്നെ നമ്മൾ എല്ലാവരും നിലയുറപ്പിക്കണം. പക്ഷേ അതിനുശേഷം ഫ്ലാറ്റ് വാങ്ങിക്കൊടുത്തു, വില കൂടിയ ചെരുപ്പും ഒക്കെ വാങ്ങിക്കൊടുത്തു എന്ന് പറയുമ്പോൾ അവിടെ ഒരു സംശയം ഏതൊരു സാധാരണക്കാരനും ഏതൊരു ആൾക്കും ഒരു അസ്വാഭാവികത ഫീൽ ചെയ്യും. അപ്പൊ അത് കാര്യമായി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആ വിഷയങ്ങളൊക്കെ നമ്മൾ നിൽക്കണം. പിന്നെ നമ്മൾ പറയാറുണ്ട് ഈ പറഞ്ഞ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഈ പറയുന്ന പുരോഗമനപരമായ ആശയങ്ങളെയൊക്കെ ഞാൻ ഉൾക്കൊള്ളുന്നു, അതിലൊന്നും ഒരു പരാതിയുമില്ല. ഞാനൊരു സദാചാര പോലീസിങ് നടത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ബന്ധങ്ങളിൽ നമ്മൾ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വിവാഹിതയല്ല, അപ്പൊ നമ്മൾ വിവാഹം കഴിച്ചിട്ട് വിവാഹിതയല്ല എന്നുള്ളത് കൊണ്ട് മൂല്യബോധം വേണ്ട എന്നല്ല ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ഇതിനെ വളച്ചൊടിക്കരുത്. വിവാഹിത വിവാഹിതരാണ് എങ്കിൽ നമ്മൾ ആ വിവാഹ ബന്ധത്തിന്റെ ഒരു ബന്ധത്തിനൊക്കെ ഒരു ഒരു അർത്ഥമില്ലേ, ഒരു സുഖമില്ലേ? ഒരു മനുഷ്യൻ നമുക്കായി മറ്റൊരു മനുഷ്യൻ എന്നൊക്കെ പറയുമ്പോൾ വലിയ രസമുള്ള വലിയ സന്തോഷമുള്ള കാര്യങ്ങളല്ലേ അതൊക്കെ. അത്രയും നമ്മുടെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന, നമ്മളിലേക്ക് അത്രയും സ്നേഹം തരുന്ന ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ, അത് നമ്മുടെ ഭർത്താവോ ഭാര്യയോ ആണ് എങ്കിൽ, നമ്മൾ വിവാഹിതരാണ് എങ്കിൽ, ആ വിവാഹ ബന്ധത്തിൽ നമ്മൾ പാലിക്കേണ്ട, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പാലിക്കേണ്ട ആ ബന്ധത്തിന്റെ ഒരു അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ വിവാഹിതനുമുണ്ട്. എങ്കിലേ നമ്മുടെ കുഞ്ഞുങ്ങൾ അത് കണ്ട് വളർന്നു വരത്തുള്ളൂ. അപ്പൊ നമ്മളിപ്പോ കുഞ്ഞുങ്ങളെ വെച്ചിട്ടാണ്, ഇപ്പൊ കുഞ്ഞ് എന്നുള്ള രീതിയിലാണ് ഇപ്പോ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അന്നേരം പറയുമ്പോ അത് വലിയ എന്താ പറയാ, വികാരം അത്രയും ഉൾക്കൊള്ളുന്ന ഒരു വസ്തുവാണ്. എന്നിട്ട് അത്രയും നമ്മുടെ സ്നേഹം ഏറ്റുവാങ്ങുന്ന, സമാനതകളില്ലാത്ത സ്നേഹം നമ്മൾ കൊടുക്കുന്ന ഒരാളാണ്. എനിക്ക് എന്റെ വീട്ടില് എനിക്ക് രണ്ട് ചേട്ടന്മാരുണ്ട്, രണ്ടുപേർക്കും കുട്ടികളുണ്ട്. രണ്ടാമത് ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടാമത്തെ ചേട്ടനൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. അതിന് മൂന്നാല് ഒരു ആറുമാസമായിട്ടുള്ള പ്രായം. അപ്പൊ അതൊക്കെ നമുക്ക് ഒരുപാട് സ്നേഹമുള്ള, അത് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല, അത്രയും സ്നേഹമുള്ള ഒരു കുഞ്ഞാണ്. കുഞ്ഞിനോട് നമുക്ക് അത്രയും സ്നേഹമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ കുറെ കൂടെ സ്നേഹം ഉണ്ടാവും ഓരോ അമ്മയ്ക്കും ഓരോ അച്ഛനും ഒക്കെ. പക്ഷെ കുഞ്ഞ് എന്നുള്ളത് വലിയ സ്നേഹമായിട്ട് നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ അതൊരു ഇമോഷണൽ മാനിപ്പുലേഷന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഒരു സംശയം സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും പലരും പ്രകടിപ്പിക്കുമ്പോൾ അതിനൊക്കെ നമ്മൾ വ്യക്തമായ മറുപടി കൊടുക്കണം. ഇമോഷണൽ മാനിപ്പുലേഷന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു വസ്തുവായിട്ട്, ഒരു ഒരു ജീവനായിട്ട് ഒരു കുഞ്ഞിനെ മാറ്റുന്നത് എന്നൊരു സംശയം പല കോണിൽ നിന്നും നമ്മൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ സംശയങ്ങളായി തന്നെ തുടരുകയാണ്. ആ സംശയങ്ങളൊക്കെ കോടതി, തീർച്ചയായിട്ടും കോടതി ഈ വിഷയത്തിൽ ഗൗരവമായിട്ട് ഇടപെടണം. പെൺകുട്ടികൾ പൊതുവെ ചൂഷണം ചെയ്യപ്പെടാറുണ്ട്. അതങ്ങനെയാണ്, എന്തോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ടെങ്കിലും ഞാനും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, ഞാനും ഒരു പെൺകുട്ടിയാണ്, ഞാനും അവിവാഹിതയാണ്. അപ്പൊ എനിക്കും ഒരുപാട് മനുഷ്യരെ പരിചയമുണ്ട്. അവിടെയൊക്കെ നമ്മുടെ ബുദ്ധി എവിടെ വർക്ക് ചെയ്യുന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
ആ ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു ചെക്കിങ് എപ്പോഴും എല്ലാ പെൺകുട്ടികളും നടത്തണം. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാനുള്ളപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, സ്വപ്നങ്ങൾ കാണാൻ പഠിക്കണം. സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുന്നതൊക്കെ സെക്കൻഡാണ്. സ്വപ്നങ്ങൾ കാണാൻ പഠിക്കണം. ആ സ്വപ്നങ്ങൾക്കൊക്കെ പിന്നാലെ സഞ്ചരിച്ചൊക്കെ നമ്മൾ യാത്ര ചെയ്യണം എന്നൊക്കെയാണ് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരേണ്ടത്. അപ്പൊ അവിടെ ഒക്കെ നമ്മൾ പോരായ്മ സംഭവിക്കുന്നു. പെൺകുട്ടികൾ കുറച്ചുകൂടെ ജീവിതത്തിൽ ഫോക്കസ്ഡ് ആവാൻ ശ്രമിക്കണം. കുടുംബ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കണം. അച്ഛനോട്, അമ്മയോട്, സഹോദരങ്ങളോട്. നമ്മളെല്ലാവരും സമൂഹത്തെ സ്നേഹിക്കാൻ പറയല്ലേ? സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യണം, സമൂഹ പാവങ്ങൾക്ക്, സാമ്പത്തിക ശേഷിയില്ലാത്തവർക്ക്, നിസ്സഹായകർക്ക് പണം കൊടുക്കണം. ഒരു ചോദ്യം, നിങ്ങളുടെ സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ സഹോദരിക്ക് സാമ്പത്തികമായിട്ട് വലിയ ബാധ്യത, അത് അവരുടെ ഏതെങ്കിലും എടുത്ത തീരുമാനം പാളിപ്പോയി, ഒരു ബിസിനസ് പൊളിഞ്ഞു പോയി, അതല്ലെങ്കിൽ അവർക്ക് കുറച്ച് എന്തോ പറ്റിപ്പോയി, അവരുടെ സാമ്പത്തിക ശേഷി കുറച്ച് പിന്നിലാണ്, അവരെ സഹായിക്കാൻ നമ്മൾ എത്ര പേര് തയ്യാറാവുന്നുണ്ട്? സ്വന്തം സഹോദരനും സഹോദരിക്കും ഉണ്ടാകുന്ന, സഹോദരനോ സഹോദരിക്കോ പ്രായത്തിന് മുതിർന്നതോ ഇളയതോ ആകട്ടെ, ഉണ്ടാവുന്ന സാമ്പത്തിക പ്രശ്നം. ഇപ്പൊ ഞാൻ പ്രായത്തിന് ഇളയതാണ്, എനിക്ക് രണ്ട് ചേട്ടന്മാരാണ്. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുക ഇളയതാണ് എന്നുള്ളത് കൊണ്ട് ചെയ്യാണ്ടിരിക്കുകയാണോ? അല്ല. തിരിച്ചാണോ? അല്ല. ഏത് വീട്ടിലാണെങ്കിലും അവനവന്റെ സഹോദരങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ വീട്ടിനുള്ളിലൊന്നും കാണുന്നില്ല. പക്ഷെ നമ്മൾ സമൂഹത്തെ സ്നേഹിക്കുന്ന കാര്യം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത് നിൽപ്പോർ അനുജനെ നോക്കി കാണാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്ത് ആശ്ചര്യമെന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യം സമൂഹത്തെയാണ് അനുജനെന്ന് കൽപ്പിക്കുന്നതെങ്കിൽ പോലും ഉള്ളൂര് എന്താ അതിലേക്കൊന്ന് നോക്കുമ്പോൾ അനുജനെയോ അനുജത്തെയോ ചേട്ടനെയോ ചേച്ചിയെയോ രക്തബന്ധങ്ങളിലുള്ളവരെയോ ഒക്കെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ സമൂഹത്തെ കാണുന്നതിലോട്ട് വലിയ കഥയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും കണ്ടു തീർന്ന സമൂഹത്തിലോട്ട് പിന്നെ ആർക്കും ഇറങ്ങേണ്ടി വരില്ല. കാരണം എന്റെ കുടുംബമാണ് മറ്റൊരാളുടെ സമൂഹം, മറ്റൊരാളുടെ കുടുംബമാണ് എന്റെ സമൂഹം. അപ്പോ അത്തരത്തിൽ സ്നേഹത്തിന്റെ വ്യക്തിബന്ധങ്ങളുടെ ഒക്കെ പാഠം പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇഷ്യൂസിലേക്കൊന്നും പോകേണ്ടി വരില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. സോ വ്യക്തിബന്ധങ്ങളുടെ, മൂല്യബന്ധങ്ങളുടെ, ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ, കുഞ്ഞിനോടുള്ള ബന്ധത്തിന്റെ ഒക്കെ പവിത്രതയും അർത്ഥവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. ആ സാധ്യതകളെ ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയി നമുക്കൊക്കെ ഒരു നല്ല ജീവിത ജീവിതം ഉണ്ടാകണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം. അതിജീവിതൻ ആണ് ഇപ്പോഴും the most unhappy person.
The most unhappy person സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞു. ഇതാണ് Sreena devi kunjamma ഫേസ്ബുക്ക് ലൈവിലൂടെ ഇന്നലെ പറഞ്ഞത്. അതിനുശേഷം തൻ്റെ ഡിവിഷനിലെ പലരുമായി അവർ സംസാരിച്ചു. ഇതിനകത്ത് എവിടെയാണ് രാഹുലിനെതിരെ പരാതി കൊടുത്ത മൂന്നാമത്തെ യുവതിയെ അപകീർത്തിപരമായി പറയുന്ന വാക്ക്, വേഡ്?
ഇതിൻ്റെ പുറത്താണ് ഡി ജി പി അവർക്കെതിരെ കേസെടുക്കുവാൻ വേണ്ടി പോകാൻ നിർദ്ദേശിക്കാൻ പോകുന്നത്. ഞാൻ അതുകൊണ്ടാണ് ആ വീഡിയോയിലെ വോയിസ് കംപ്ലീറ്റായി നിങ്ങളെ കേൾപ്പിച്ചത്. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്ന മനുഷ്യജീവനും ആ മാനിപ്പുലേഷന് കൂട്ടുനിൽക്കുന്ന മീഡിയയുമാണ് കേരളത്തിൻ്റെ ശാപം, ഇന്ന് ഇന്ത്യയുടെ ശാപം. ഭരണ തുടർച്ചയുണ്ടാക്കുക, അതിലൂടെ പരസ്യമുണ്ടാക്കുക, ഇഷ്ടമുള്ള ആൾ മന്ത്രിയായി വരുമ്പോൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സാധിച്ചെടുക്കുക, ഇതിനൊക്കെ മാധ്യമങ്ങൾ ഇന്ന് വലിയ വില കൽപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം, നിങ്ങൾ ജനങ്ങൾ, നമ്മൾ ജനങ്ങൾ കാര്യങ്ങൾ പഠിച്ച് ഗ്രഹിച്ച് മുമ്പോട്ട് പോയില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അത്രേ പറയുന്നുള്ളൂ. എന്നും നമ്മൾ കേട്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ തൊട്ട് നമ്മൾ നമ്മളെ അച്ഛനും അമ്മയൊക്കെ പിടിച്ച് തിയേറ്ററിൽ കൊണ്ടുവന്ന സമയത്ത് തന്നെ നമ്മൾ കേട്ടു തുടങ്ങിയ സംഭവമാണ്. വലിയ വില കൊടുക്കേണ്ടി വരും, അത്രേ ഇതിനകത്ത് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞതിനാണ് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ കേസെടുത്തത്. ഫുള്ളായിട്ട് ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്, ഒരു വാക്കും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ തീരുമാനത്തിന് വിടുന്നു.